തീരദേശപരിപാലന നിയമം ലംഘിച്ചും പുറമ്പോക്ക് കയ്യേറിയും നിർമ്മിച്ച കാപ്പിക്കോ റിസോർട്ടും പെരുമ്പളം വെറ്റിലത്തുരുത്തിലെ ഗ്രീൻ ലഗൂൺ റിസോർട്ടും പൊളിച്ചുമാറ്റാൻ കഴിഞ്ഞ 25-ന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഒരാഴ്ചയ്ക്കകം മാനേജ്മെന്റ് പ്രതിനിധികൾ റിസോർട്ട് വിടണമെന്നും 3 മാസത്തിനകം കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കണമെന്നുമായിരുന്നു കോടതി വിധി. വിധി ലംഘിച്ച് നിർമ്മാണ പ്രവർത്തനം തുടരുന്ന റിസോർട്ട് ഉടമകളുടെ നടപടി കോടതി അലക്ഷ്യമാണെന്ന് റിസോർട്ടിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുന്ന അഭിഭാഷകൻ യൂസുഫ് പറയുന്നു. അതിനിടെ റിസോർട്ടിനെതിരായ നടപടിയിൽ നിന്ന് പിന്മാറാൻ എംഎൽഎമാർ, സഭാ മേലധ്യക്ഷന്മാർ എന്നിവർ ചേർന്ന് സർക്കാരിന് നിവേദനം നൽകിയിരുന്നു. ഇതും കോടതി അലക്ഷ്യത്തിന്റെ പരിധിയിൽ വരും. ഇതിനെതിരായ കോടതിയലക്ഷ്യ കേസ് ഉടൻ ഫയൽ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു.
എന്ന് പറഞ്ഞാൽ നിങ്ങൾ സുപ്രീം കോടതി വിധി നടപ്പാക്കരുതെന്നാണ് അവരാവശ്യപ്പെട്ടിരുന്നത്. അത് കണ്ടംപ്റ്റ് ഓഫ് കോർട്ടാണ്, കോടതി അലക്ഷ്യമാണ്. ഞങ്ങളിപ്പോൾ കോടതി അലക്ഷ്യത്തിന് നോട്ടീസ് അയച്ചിട്ടുണ്ടെന്ന് ഈ ആളുകൾക്കല്ല, MLA-മാർക്കും സഭാ മേലധ്യക്ഷന്മാർക്കും ഒക്കെ അയച്ചിട്ടുണ്ട് നോട്ടീസ്. കോടതി അലക്ഷ്യമാണ് അവർ ചെയ്തിട്ടുള്ളത്.
Media one, Alappuzha, Ernakulam.